സഖാക്കന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി ഞാൻ മാറും, സ്വാമിയെ ശരണമയ്യപ്പ. അഖിൽ മാരാരും പൊളിച്ചെടുക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം ഓരോ സഖാക്കന്മാരുടെയും ആപ്തവാക്യമായി മാറട്ടെ എന്നും കാറൽ മാർക്സിന്റെ ഭാഗത്ത് ഭൂതനാഥനെ പ്രതിഷ്ഠിച്ച് ഭക്തിയോടെ ജീവിക്കാൻ സഖാക്കന്മാർക്ക് കഴിയട്ടെ എന്നും പരിഹസിച്ച Akhil Marar. സ്വാമി പിണറായി വിജയൻ, സ്വാമി ഗോവിന്ദൻ മാസ്റ്റർ എന്നിങ്ങനെയാണ് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയെയും അഖിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ വിശേഷിപ്പിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിലാണ് അഖിൽ മാരാരുടെ വിമർശനം. ഭാവിയിൽ സഖാക്കന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി താൻ മാറുമെന്നാണ് അദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നത്. ശബരിമലയിൽ സ്ത്രീകൾക്കും കയറാമെന്നാണ് സുപ്രീം കോടതി വിധി, അല്ലാതെ സ്ത്രീകളെ കയറ്റാമെന്നല്ല. വിശ്വാസത്തോടോ അയ്യപ്പനോടോ യാതൊരു മമതയുമില്ലാത്ത കുറെ പേരെ ഇരുട്ടിന്റെ മറവിൽ ക്ഷേത്രത്തിൽ കയറ്റിയ സർക്കാരാണ് ഇടത് സർക്കാർ. പിണറായി വലിയ അയ്യപ്പ ഭക്തനായി മാറിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ സംസാരിക്കുന്ന പിണറായിയെ കണ്ടപ്പോൾ നാണവും മാനവും ഉളുപ്പും ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് തീണ്ടിയിട്ടുണ്ടോ എന്ന് ഓർത്തു പോകുന്നുണ്ടാകും ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പോഴും ഈ പാർട്ടിക്കായി വെട്ടാനും കുത്താനും നടക്കുന്നവർ ഇത് മനസ്സിലാക്കണം. 4 വോട്ടിനു വേണ്ടി നിലപാട് മാറ്റില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ കാശിനും വോട്ടിനും വേണ്ടി എന്തും കാണിക്കും. SNDP വിഭാഗത്തെ കൂടെ നിർത്താനും വെള്ളാപ്പള്ളിയെ കൂടെ നിർത്താനും ഈ കാണിക്കുന്ന നയം രാഷ്ട്രീയ കാപട്യമാണെന്ന് മനസ്സിലാക്കണമെന്നും Akhil Marar പറയുന്നു. ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സ്വാമിമാരുടെ പ്രസ്ഥാനമെന്നാണ് CPM-നെ Akhil Marar പരിഹാസരൂപേണ വിശേഷിപ്പിക്കുന്നത്.